Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമ്മൾ ഇവിടെ ഒരു വെറൈറ്റി ഡിഷാണ് ഉണ്ടാക്കുന്നത്. ഒരു പുളിങ്കറിയും നമുക്ക് പൊട്ടറ്റ കൊണ്ടൊരു പൊരിയൽ എന്ന് പറയും. തമിഴ്നാട്ടിലെ ഒരു കറിയാണിത്. അവിടെ അവർ ഉരുളൻകിഴങ്ങ് പുട്ടെന്നാണ് പറയുന്നത്. ഇത് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനുള്ള കൂട്ടാനാണ്. അത് ഉലുവാപ്പുളിയും തേങ്ങ അരയ്ക്കാത്ത പുളിയാണ്. ഉരുളൻകിഴങ്ങ് പുട്ടും, ഇത് രണ്ടും ഇതിൻ്റെ കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. നമുക്ക് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കടുക് താളിച്ച് വേണം ചേർക്കാൻ. കടുവും മുളകും താളിക്കണം. മുളകിട്ട് കടുവിട്ട് ഇതിനകത്ത് നമുക്ക് ഉഴുന്നുപരിപ്പ് ചേർത്താണ് താളിക്കുമ്പോഴാണ് പ്രത്യേക മണം. അപ്പോൾ മുളകും കടുവും കറിവേപ്പിലയും ഇട്ട് താളിച്ചതിന് ശേഷം അത് ഉഴുന്നുപരിപ്പ് കൂടെ മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ ഉഴുന്നുപരിപ്പിടാൻ മറന്നുപോയി. ഞാൻ വീണ്ടും അത് ഉഴുന്നുപരിപ്പ് മാത്രം തനിയെ വറുത്ത് ചേർക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുമിച്ച് ചേർത്താണ് കടുക് താളിക്കേണ്ടത്. കടുക് പൊട്ടിക്കഴിഞ്ഞ് മുളകും ചേർത്ത് നമുക്ക് ഉഴുന്നുപരിപ്പും ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും ചേർക്കണം. കുറച്ച് എണ്ണ ഏറെ ചേർക്കണം. ഏറെ കിഴങ്ങുണ്ട്, മൂന്നാലഞ്ച് കിഴങ്ങുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണ ഏറെ ചേർക്കണം. ഈ കടുക് താളിച്ചതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സവാളയും വഴറ്റിയെടുക്കണം. ഒന്നോ രണ്ടോ സവാള ചെറുതായി കട്ട് ചെയ്തും ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും ചേർക്കാം. അതും ചേർത്ത് നല്ലപോലെ ഇത് വഴറ്റിയെടുക്കണം. സവാളയും പച്ചമുളകും നല്ലപോലെ വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഉരുളൻകിഴങ്ങ് പൊടിച്ച് വെച്ചിരിക്കുന്ന കൂടെ ചേർക്കാം. കുറച്ച് തേങ്ങയും ചേർക്കാം. ആ തേങ്ങ അരയ്ക്കണ്ട, തിരുമിയ തേങ്ങയാണ് ചേർക്കേണ്ടത്. ചെറുതായി തിരുമിയെടുത്ത തേങ്ങയും ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്ക് പച്ചമുളക് എരിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കൂടെ ചേർത്താൽ നല്ല മണമായിരിക്കും. ഇവിടെ കുട്ടികൾക്ക് അധികം എരി വേണ്ടാത്തതുകൊണ്ടാണ് മൂന്നാല് പച്ചമുളക് ചേർത്താലും നല്ല മണമായിരിക്കും. അപ്പം നമുക്ക് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കിഴങ്ങ്. ഇങ്ങനെ ഇത്രയും പൊടിച്ചാൽ മതിയാവും. തേങ്ങയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് പാനിലോട്ട് ഉള്ളിയുടെ കൂട്ടത്തിൽ ഒരുമിച്ച് ചേർത്ത് വീണ്ടും ഇളക്കിയെടുക്കാം. വേണമെന്ന് ഉപ്പും ചേർക്കാം. നമുക്കുപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്കത് ഉള്ളിയുടെ കൂട്ടത്തിൽ ചേർക്കാം. ഉള്ളിക്ക് വേണമെന്ന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് വലിയതായിട്ടുള്ള കഷ്ണങ്ങൾ കുറച്ചും കൂടെ ഒന്നുകൂടെ പൊടിച്ച് ചേർത്ത് ഇപ്പം തേങ്ങയും ഉപ്പും ഒക്കെ ചേർത്തിട്ടുണ്ട്.
എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പൊരിയൽ എന്ന് പറയും. നമ്മളിവിടെ മെഴുക്കുപുരട്ടി എന്ന് പറയുന്ന പോലെ ആയിരിക്കും തമിഴ്നാട്ടിൽ പൊരിയൽ എന്ന് പറയും. ഇല്ലെങ്കിൽ പുട്ടെന്നാണ് പറയുന്നത്, ഉരുളൻകിഴങ്ങ് പുട്ടെന്ന് പറയും. നല്ല ഇതിൻ്റെ ഒരു കറിയുണ്ട്, ഉലുവ കറി, ഉലുവാപ്പുളി എന്ന് പറയും. അതാണ് ഇതിൻ്റെ കൂടെ കൂട്ടിയാണ് ചോറുണ്ണുന്നത്. ഇത് ഈ ഉലുവാപ്പുളിയും ഉരുളങ്കിഴങ്ങ് പുട്ടും ഒരു കോമ്പിനേഷൻ. നല്ലപോലെ ഇളക്കി വറ്റൽമുളക് കടുവറുക്കുമ്പോഴും കുറച്ച് വറ്റൽമുളക് കൂടുതൽ ചേർത്താലും ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല എരിയൊക്കെ ഉണ്ടാവും. അപ്പം നല്ലപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ കുറവുണ്ട്, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റുള്ളൊരു ഇങ്ങനെ നിങ്ങളിത് നിർബന്ധമായും ഒന്ന് ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ ഉരുളൻകിഴങ്ങ് പുട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവാപ്പുളിയും കൂടെ തയ്യാറാക്കാം. കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നമുക്ക് ഉഴുന്ന് പരിപ്പൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതും കൂടെ നമുക്ക് കറിയിൽ ചേർക്കാം, ഉരുളങ്കിഴങ്ങ് പുട്ടിൽ ചേർക്കാം. വീണ്ടും ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ ഇളക്കിയെടുക്കാം. നിങ്ങളിത് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. നല്ലപോലെ ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, കുട്ടികൾക്കും ഒക്കെ ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് ഇനിയും ഒഴിച്ചു കൂട്ടാൻ തയ്യാറാക്കാം. ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൂട്ടാൻ തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് പുളി ഒന്ന് കുതിർത്ത് വെക്കണം. കുറച്ച് ചെറിയ ഉള്ളിയും വേണം. ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് ഏറ്റവും മണം. ഇത് നല്ലെണ്ണയിലാണ് ചെയ്യേണ്ടത്. അപ്പം കുറച്ചേറെ നല്ലെണ്ണയും ചേർത്ത് നമുക്ക് കടുക് താളിക്കാം. നല്ലപോലെ കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് മുളകും ചേർക്കാം, വറ്റൽമുളകും ചേർക്കാം. വറ്റൽമുളകും ചേർത്ത് അത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളിയാണ്, അത് ഏറെ ചേർത്താലും നല്ലതായിരിക്കും. നമുക്കിനി ചെറിയ ഉള്ളിയും കൂടെ ചേർക്കാം. നമുക്ക് കുറച്ച് ഉലുവ ചേർക്കണം. ഉലുവായും ചേർത്ത് ഉലുവായും മൂത്ത് വന്നതിന് ശേഷം ചെറിയ ഉള്ളി ചേർത്താൽ മതിയാവും. ഉലുവ പൊടി വേണമെങ്കിൽ കുറച്ച് ചേർക്കാം, പക്ഷെ മുഴുവൻ ഉലുവ എന്തായാലും കടുവിൻ്റെ കൂടെ താളിക്കുമ്പോൾ ചേർക്കണം. അതും ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ ഉള്ളിയും കൂടെ വഴറ്റിയെടുക്കാം. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് മൂപ്പിക്കാം. ഇതും നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇത് നല്ല കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല, നല്ലപോലെ മൂത്ത് വന്നാൽ മതി. ഒരു ചുവന്ന കളർ വന്നാൽ മതിയാവും, ചെറിയായിട്ട് ലൈറ്റായിട്ട് നല്ലപോലെ ഇത്രയും മൂത്താൽ മതിയാവും. നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്കിനിയും ഇതിനകത്ത് പൊടികളും ചേർക്കണം.
നമുക്ക് മുളക് പൊടിയും ചേർത്ത് മല്ലിപ്പൊടിയും ചേർക്കണം. മുളക് പൊടി എരിക്ക് വേണ്ടുന്ന മുളക് പൊടിയും ചേർത്ത് ഒരു 2 സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഇളക്കി കുറച്ച് എണ്ണയും കൂടെയൊക്കെ ചേർത്ത്, ഇതിന് വേണ്ടുന്നത് നല്ലെണ്ണയാണ്, കുറച്ച് എണ്ണയും കൂടെയൊക്കെ ചേർത്ത് നമുക്ക് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അരപ്പ് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. നമുക്ക് പുളിയും നല്ലപോലെ പിഴിഞ്ഞെടുത്ത് ചേർക്കാം. കുറച്ച് നല്ലപോലെ പുളി വേണം, അധികം പുളിയാവണ്ട. പുളിയും ഉപ്പുമൊക്കെ ആവശ്യത്തിന്, അതിലും കുറച്ച് പുളി മുമ്പേ നിൽക്കണം. അപ്പോൾ ഇതിൽ കിടന്ന് കുറച്ച് നേരം നല്ലെണ്ണയും ചേർന്ന് നല്ലപോലെ തിളച്ച് അരപ്പൊന്ന് ചൂടാവണം. നമുക്കിതിനകത്ത് ചെറിയ ഉള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഇങ്ങനെ എണ്ണയിൽ കിടന്ന് ഈ അരപ്പൊന്ന് പാകമാകണം, ഒന്ന് മൂത്ത് പാകമാകണം. ഈ കൂട്ടിന് നല്ല മണമാണ്. ഒഴിച്ചുകൂട്ടാനും അതേ മണം തന്നെയാണ്. അപ്പം നമുക്ക് നല്ലപോലെ മൂത്ത് വന്ന മണമാണിത്. നമുക്കിതിനകത്ത് കുറച്ച് വെള്ളവും ചേർക്കാം. വേണ്ടുന്ന ഉപ്പും ചേർത്ത് നമുക്ക് വേണ്ടുന്ന വെള്ളവും ചേർക്കാം. പുളിക്കനുസരിച്ച് വെള്ളവും ചേർക്കാം. പുളിക്കും എരിക്കും എത്ര വെള്ളം ചേർക്കാം ആ വെള്ളം ചേർക്കാം. നമ്മൾ കുറച്ച് വെള്ളത്തിൽ കുറച്ച് കുറുകിയിരിക്കുന്നതാണ് നല്ലത്. ഒരുപാട് കുറുകുകയും വേണ്ട, ഒരുപാട് ലൈറ്റ് ആവുകയും വേണ്ട. നല്ലപോലെ അരപ്പൊക്കെ മൂത്ത് നല്ലപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ചേർക്കാം. നമുക്ക് വെള്ളം ചേർക്കാം. കുറച്ച് വെള്ളം ചേർത്താൽ മതിയാവും. പുളി ഇച്ചിരി കുറുകിയിരിക്കുന്നതാണ് നല്ലത്. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് അളവുകളെല്ലാം കൂട്ടി പുള്ളിയും വഴറ്റുന്ന ഉള്ളിയും പൊടിയും എല്ലാം അളവ് കൂട്ടി പുളിയുടെ അളവും കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഇത് നല്ലപോലെ ഒന്നും കൂടെ തിളച്ച് കുറുകി വരണം, കുറച്ച് വറ്റി വരണം. അങ്ങനെ ഉരുളൻകിഴങ്ങ് പുട്ടൻ റെഡിയായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കറിയും ഉലുവാക്കറിയും റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.